എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഞ്ചാറ് മീൻ കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ ചാളയാണ്, ഇച്ചിരി നെയ്യുള്ള ചാളയായിരുന്നു, വറക്കാമെന്ന് വെച്ചു. അതിനെ വെട്ടി തേച്ച് കഴുകി, അത്ര ഫ്രഷൊന്നും അല്ലായിരുന്നു എങ്കിലും മീൻ വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് കല്ലുപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകി വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്, കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു അരപ്പ് തിരുമാനുള്ളത് റെഡിയാക്കണം. അത് ഞാൻ എടുത്തിരിക്കുന്നത് കാന്താരി മുളകും ഉള്ളിയും വെളുത്തുള്ളിയും ഇനി ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് കാന്താരി ഇട്ട് കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കാം, ഒരു കഷ്ണം ഇഞ്ചിയും ഒരല്പം വെളുത്തുള്ളി. ഇനി നമുക്ക് ഒരു കറിവേപ്പിലയും കൂടെ ചേർത്ത് അരയ്ക്കാം. ഉപ്പും ചേർത്തു. ഇനി ഒരല്പം മഞ്ഞൾ പൊടി കൂടെ ചേർക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഒന്ന് പതുക്കെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം പച്ചക്കുരുമുളകും കൂടെ ചേർക്കാം. കാന്താരിയും പച്ചക്കുരുമുളകും നല്ല അടിപൊളിയായിരിക്കും. നമ്മുടെ പച്ചക്കാന്താരി കുരുമുളക് അരപ്പ് റെഡിയായിട്ടുണ്ട്. മീനും ഇവിടെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതൊരു കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് വറക്കാം. നമുക്കിനി ഇതൊന്ന് വറക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് അല്പം നെയ്യുണ്ടായിരുന്നു, ആ നെയ്യ് എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെയാണ് ഈ നെയ്യ് നല്ല നെയ്ച്ചാളയുടെ നെയ്യ് കൊണ്ട് തന്നെ എണ്ണ ഒഴിക്കാതെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അമ്മച്ചി വറക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ചാളയുടെ നെയ്യ് മാത്രം എടുത്ത് ചീനച്ചട്ടിക്കകത്ത് വെച്ച് ചൂടാകുമ്പം ചാള അതിനകത്ത് നിരത്തി വെച്ച് വറുക്കും. വറുത്ത് വരുമ്പത്തേനും ചട്ടിക്കകത്ത് ഈ ചാളയുടെ നെയ്യ് ഇറങ്ങുമ്പോഴത്തേനും ചട്ടിക്കകത്ത് ആദ്യം ഉണ്ടായിരുന്നതിനെക്കാട്ടിലും എണ്ണ കൂടിയും വരും. പിന്നെ അങ്ങനെയൊന്നുമില്ല, എങ്കിലും നമുക്ക് നമ്മുടെ മീനിനെ ഒന്ന് മറിച്ചും തിരിച്ചു വിട്ട് വറുത്തെടുക്കാം. രണ്ടെണ്ണത്തിൽ ഇതും കൂടെ വടിച്ച് മീനിനകത്തേക്ക് ഇടാം. നമുക്കിത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില അടിയിൽ പിടിക്കാതിരിക്കാൻ വേണം വെക്കായിരുന്നു. ഈ ചട്ടിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് നമുക്കും ഇങ്ങനെ തൂളിക്കൊടുക്കാം. മറിച്ചിടുമ്പം അതിന് മുമ്പായിട്ട് കൂടുതൽ കറിവേപ്പില ഉണ്ടെങ്കിൽ വാങ്ങുന്നതിന് മുമ്പിൽ നമുക്കല്പം ഇടാൻ കേട്ടോ. നമുക്കിത് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ മുഴുവനും മറിച്ചിടാം. നമ്മുടെ മീൻ ഏതാണ്ട് ശരിയായി ഉണങ്ങി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വാഴയിലക്കകത്ത് ഇത് കൂടി രണ്ട് മീനും ഒരു രണ്ട് കഷ്ണം ചെണ്ടക്കപ്പയും കൂടെ കിട്ടിയാൽ എന്താ നല്ലതല്ലേ? നിങ്ങൾക്കിത് ഏതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം? എനിക്കാണെങ്കിൽ ഇത് ചെണ്ടക്കപ്പയും ഈ കാന്താരി മുളകും പച്ചക്കുരുമുളകും കൂടെ ചേർത്ത് വെച്ച മത്തി വറുത്തതും ചെണ്ടക്കപ്പയും കൂടെ സൂപ്പറാണ്. ഒരു നെല്ലിക്ക ചമ്മന്തിയോ നെല്ലിക്ക അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ പൂർണ്ണമായി. നമ്മുടെ മത്തി വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ തീ ഓഫാക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് വരണമെങ്കിൽ അല്പനേരം കൂടി ഇരുന്ന് ഉണക്കിയെടുക്കുകയും ചെയ്യാം. എനിക്ക് ഒത്തിരി ഉണങ്ങാത്തതാണ് ഇഷ്ടം. ഞാനതുകൊണ്ട് ഒത്തിരി ഉണക്കുന്നില്ല. സ്റ്റൗ ഓഫാക്കാൻ പോവുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ കുരുമുളകും പച്ചക്കാന്താരിയും കൂടെ അരച്ച് ചാളയൊന്ന് വറുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.